Hi, hello, welcome to Turning Point. Today we have Gayathri Mayura with us. She is an exciting new talent in the film industry. രണ്ട് റോളുകൾ കൊണ്ട് മാത്രം ര- ജനശ്രദ്ധ നേടിയൊരു നടിയാണ്. Let's know her story, her journey. Hi Gayathri, welcome to the show.
Hi.
Cinema cinema എന്നൊരു പാഷൻ എന്ന് തൊട്ടാണ് ഗായത്രിക്ക് വന്നത്?
സിനിമ എന്ന പാഷൻ എനിക്ക് ആം, ഒരു ഒരു മേ ബി ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഇയേഴ്സിൽ കയറി കൂടിയതാണ്. ആം, ശരിക്കും പറഞ്ഞാൽ എന്നെക്കാളും കൂടുതൽ എൻ്റെ പാരൻസിനാണ് ഈ ഫീൽഡിലേക്ക് ഞാൻ വരണം എന്നുള്ള ഒരു താല്പര്യം ആ പ്രായത്തിൽ തന്നെ കാണിച്ചിരുന്നത്.
ഉണ്ടായിരുന്നു.
അതെ, അവരാണ് എന്നെ ഏറ്റവും കൂടുതലും സപ്പോർട്ട് ചെയ്യുകയും ഇതിലേക്ക് കൂടുതൽ എൻകറേജ് ചെയ്യുകയും ചെയ്തത്. പിന്നെ പഠിക്കുന്ന ടൈമിൽ തന്നെ അവർക്ക്, ഞാൻ ഭയങ്കര ഒരു സ്റ്റുഡിയസ് ആയിട്ടുള്ള ഒരാളല്ല, ബട്ട് സ്റ്റിൽ അവർക്ക് ഞാൻ ആ, ഒരു ആക്ടറായി മാറണം എന്നുള്ളൊരു ആഗ്രഹം എപ്പോഴും പറയുമായിരുന്നു. ആ മോട്ടിവേഷനാണ് ഞാൻ ഇതുവരെ എത്തിയതിൻ്റെ റീസൺ.
ആണോ? അപ്പം എങ്ങനെ അഭിനയത്തിലേക്ക് തുടക്കം?
ഏതാണ്ട് ഞാൻ ഒരു ഫോർട്ടീൻ ഇയേഴ്സൊക്കെ ഉള്ള, ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരുന്ന ടൈമിൽ തന്നെ ആ, ചെറിയ ചെറിയ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഒക്കെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഒക്കെ ആയ സമയത്താണ് ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് മൂവി തമിഴിൽ ചെയ്യുന്നത്. ഫസ്റ്റ് രണ്ട് മൂവീസ് തമിഴിൽ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അഗെയിൻ ബാക്ക് ടു സ്റ്റഡീസ് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു
സ്റ്റഡീസ് പി ജി കഴിഞ്ഞ് പി ജി എടുത്തതും ഫിലിം റിലേറ്റഡ് അല്ലായിരുന്നോ?
അതെ.
അത് ഈ ഒരു പാഷൻ കാരണം തന്നെ എടുത്തതാണോ?
അതെ, എനിക്ക് ഫിലിമിൻ്റെ ഈ പറയുന്ന പോലെ അകവും പുറവും അറിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ലൈക്ക് ആർട്ടിസ്റ്റ് ആവുമ്പോൾ ഈ പറയുന്ന പോലെ ചില സമയത്ത് നമ്മൾ ഈവൻ ടെക്നിക്കലി സ്പീക്കിംഗ് നമ്മൾ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അവർ ചില ടെക്നിക്കൽ വേർഡ്സ് യൂസ് ചെയ്യും. അപ്പോൾ വിച്ച് നമുക്ക് മനസ്സിലാവാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതെന്താണ്, ഇത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ആഹ് എന്തൊക്കെയാണ് എന്നുള്ള ഒരു ജിജ്ഞാസ ഉണ്ടായിരുന്നു. അതെന്നെ കൊണ്ടെത്തിച്ചത് ഫിലിം മേക്കിംഗ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്കാണ്. അങ്ങനെ ഞാൻ പഠിച്ചു.
പഠിച്ചു. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഈ അസിസ്റ്റന്റ് ഡയറക്ഷനും ഉണ്ടായിരുന്നു.
ഡയറക്ഷൻ.
ഡ്രൈവിംഗ് ലൈസൻസിൽ തുടങ്ങിയല്ലേ?
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
ആ എക്സ്പീരിയൻസ് എനിക്ക് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്ന ഒരു പടത്തിൽ ഞാനൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പോയി നിൽക്കുന്നത്. അതിനു മുമ്പ് ഞാൻ അഭിനയിച്ചു. അപ്പോൾ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊന്നും അറിയണ്ട, നമുക്കെല്ലാം ലൈക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നു, നമ്മൾ പോകുന്നു, നമ്മൾ ഷോട്ടിന് നിൽക്കുന്നു, നമ്മൾ അഭിനയിക്കുന്നു.
എല്ലാം.
മേ ബി നമുക്ക് ആ ലൈൻസ് ബൈ ഹാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഡയറക്ഷൻ എന്ന് പറയുന്നൊരു ഏഹ്, സംഭവം ഇറ്റ്സ് അത് ഭയങ്കര ടാസ്ക് ഉള്ളൊരു പരിപാടിയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ ഭാഗ ഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് ആ ഒരു അറിവുണ്ടായിരിക്കണം ജനറലി. കാരണം എനിക്കുണ്ടായിരുന്നത് കൂടുതലും കോസ്റ്റ്യൂമിൻ്റെ സെക്ഷൻ ഹാൻഡിൽ ചെയ്യാനും പിന്നെ അതുപോലെ നമ്മുടെ ഈ എന്താ പറയുക, ബോർഡ് നമ്മുടെ ആർട്ടിസ്റ്റിലേക്ക് എത്തിക്കാനും ഒക്കെ ആയിരുന്നു. ലൈക്ക് സീൻസ് ഒക്കെ ഉണ്ടല്ലോ, സ്ക്രിപ്റ്റ് എത്തിക്കുക എന്നുള്ള കുറച്ച് അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു. ആസ് ഇൻ ഒരു ഡയറക്ഷൻ ഫീൽഡിൽ നമ്മൾ നിൽക്കുമ്പോൾ അത് മനസ്സിലാവും കൂടുതൽ, അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങോട്ട് ഓടുക, ഇങ്ങോട്ട് ഓടുക, എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുക, വരിക, കറക്റ്റായിട്ട് ആർട്ടിസ്റ്റിനെ നമ്മൾ സെറ്റിലെത്തിക്കുക, അവർ തിരിച്ച് കാരവാനിലെത്തിക്കുക തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഓടി നടന്ന് ചെയ്യുക.
അപ്പൊ തോന്നിയോ അഭിനയം മതിയായിരുന്നു, അതായിരുന്നു സുഖ പരിപാടി എന്നൊക്കെ?
ശരിക്കും സ്പീക്കിംഗ് എനിക്ക് ഒരു പോയിന്റിൽ എനിക്കത് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷെ ഞാൻ ആ, തോന്നിയെങ്കിലും പിന്നെ ഞാൻ ആലോചിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ലൈക്ക് നമ്മുടെ പേര് അങ്ങനെ സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എൻ്റെ പേരും ഇങ്ങനെ എഴുതി വന്നപ്പോൾ.
സത്യം ഉണ്ടായിരുന്നു. അസിസ്റ്റന്റ് ഞാൻ കണ്ടായിരുന്നു. ഞാൻ സിനിമ കാണാൻ നേരത്ത് എനിക്ക് പരിചയമുള്ള കാരണം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ആ ഒരു പേര്.
ശ്രദ്ധിച്ചിരുന്നു. ഉം, ഉം.
ഇനി ഭാവിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആക്ട്രസ് ആയിട്ട് അറിയപ്പെടണോ അതോ ഒരു ഡയറക്ടറായിട്ട് തന്നെ അറിയപ്പെടുന്നതാണോ താല്പര്യം?
ആ അങ്ങനെ ചോദിച്ചാൽ ഇപ്പം കൂടുതൽ എനിക്ക് തോന്നുന്നു ആം, ശരിക്കും ഉള്ളിനുള്ളിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആക്ടർ എന്ന രീതിയിൽ, കാരണം എൻ്റെ പാരൻസും സ്വപ്നം കണ്ടത് അത് തന്നെയായിരുന്നു, എന്നെ ഒരു നല്ല ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ബിഗ് സ്ക്രീനിൽ കാണുക എന്നുള്ളൊരു ആഗ്രഹമാണ് അവർ ഏറ്റവും കൂടുതലും പ്രകടിപ്പിച്ചിരുന്നത്. സോ ലൈക്ക് നല്ലൊരു ആർട്ടിസ്റ്റായി മാറുക, then hopeful. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ direction is not an easy thing to do. അത് that requires a lot of patience. പിന്നെ ആ, അതിന് അതിനുള്ളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, എല്ലാവരും ഒരുപോലെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം. അതൊരു ഭയങ്കര ഒരു ഒരു ഹെക്ടിക് ടാസ്ക്കാണ്.
ഹെക്ടിക് ടാസ്ക് ആണ്.
അതിനെനിക്ക് ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ എനിക്ക് അങ്ങനെ കൈകോർത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ definitely I do that in future.
ഇനി അപ്കമിങ് എന്തൊക്കെ പ്രോജക്ട്സാ ഉള്ളത്?
അപ്കമിങ് ഇപ്പം ഒരു പ്രോജക്റ്റ് ഷൂട്ട് കഴിഞ്ഞു. ഡിസംബറിലായിരുന്നു എൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്ന. ഒരു മലയാളം പടമാണ്. ആ, നമ്മുടെ മാത്യു ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്, ലീഡ് ചെയ്തിരിക്കുന്നത്. അതിലൊരു നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പടത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസിനെ കുറിച്ച് ഞാനിപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, കാരണം ടീം അത് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല. സോ എനിക്കതിപ്പോൾ പറയാൻ പറ്റില്ല.
അല്ല, ഈ ഇടയ്ക്കൊരു പടം ഇറങ്ങിയില്ലേ സിക്കാഡ എന്ന് പറഞ്ഞ്, അത്യാവശ്യം അതൊരു പോപ്പുലർ ആയ ഒരു മൂവി അല്ലായിരുന്നു?
അതെ, ആ ആ, പാട്ടുകൾ വളരെ പോപ്പുലർ ആയിട്ടുണ്ടായിരുന്നു.
അത് പോപ്പുലർ ആയിരുന്നു.
അത്
അത് എങ്ങനെയായിരുന്നു അനുഭവം? മൂവി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഫുൾ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്ത ഒരു മൂവി അതല്ലായിരുന്നോ മെയിൻ ലീഡിങ് റോൾ ആയിട്ട്?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ. ഉം.
അതെങ്ങനെയാ, കൊള്ളായിരുന്നു?
അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഏഹ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ടു ബി ഫ്രാങ്ക്.
ആ,
കാരണം ആ മൂവിയുടെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയും നമ്മുടെ ഒരു സ്ക്രീൻ സ്പേസ് ഭയങ്കര കൂടുതലായിരുന്നു. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു അത്. എനിക്ക് ആം, എന്താ പറയുക, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ അതിൽ ഞാൻ ചെയ്യണതായിട്ട് വന്നു.
ആണ്.
ആഹ് എനിക്കതിന് നല്ലൊരു അപ്രിസിയേഷൻ കിട്ടി. ആസ് എനിക്ക് എൻ്റെ ഒരു ആക്ടിങ് ഭാഗത്ത് എനിക്ക് ഭയങ്കര നല്ലൊരു അപ്രിസിയേഷനാണ് ആ പടം കണ്ടിറങ്ങിയ പലരും എനിക്ക് തന്നത്.
കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു ഫീഡ്ബാക്ക് എന്തായിരുന്നു? ആ സിക്കാഡ തന്നെ മതി, കണ്ടിറങ്ങിയപ്പോ തന്നെ ആ മെമ്മറബിൾ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റിയൊരു ഫീഡ്ബാക്ക് എന്തായിരുന്നു?
ആ മെമ്മറബിളായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ ഫീഡ്ബാക്ക് എന്നോട് എന്നോട് ഇപ്പം കണ്ട എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും എന്നെ പരിചയം ലൈക്ക് ഒരു ആക്ടർ എന്ന രീതിയിൽ മാത്രം അറിയുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഓ- പടം കണ്ടിറങ്ങിയപ്പം ലൈക്ക് നമ്മുടെ ഒരു എന്താ പറയുക, ഫസ്റ്റ് ഒരു പ്രിവ്യൂ ഷോ കണ്ടിറങ്ങിയ സമയത്ത് എന്നോട് പലരും വന്ന് പറഞ്ഞു, ഗായത്രി പെർഫോമൻസ് നല്ലതായിരുന്നു, ആഹ് നല്ലൊരു കരിയർ ഗ്രോത്ത് ഞാൻ കാണുന്നു എന്നിങ്ങനെ എന്നോട് വന്നൊരു ആൾ പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു. കാരണം ഓക്കെ, നമ്മുടെ ഒരു പ്രിവ്യൂ ഷോ കണ്ടിറങ്ങുമ്പോൾ എന്താണ് ആൾക്കാർ നമ്മളിൽ നിന്ന്, ആൾക്കാർക്ക് പലതരം എക്സ്പെക്ടേഷൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓവറോൾ ഓവറോൾ സിനിമയെക്കുറിച്ച് അവരെന്നോട് സംസാരിക്കുന്നതിനേക്കാളും എൻ്റെ ഒരു പെർട്ടിക്കുലർ ക്യാരക്ടർ അല്ലെങ്കിൽ ഞാനതിനെങ്ങനെ അത് ആഹ് ചെയ്തു എന്നുള്ളത് അവരെന്നോട് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് ആ ടൈമിൽ ഫീൽ ചെയ്തു.
കൂടുതൽ മൂവീസ് ചെയ്യാനുള്ളൊരു
ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷനായി മാറിയത്.
ഈ മൂവി ഫീൽഡ് നമുക്കറിയാം, നമുക്ക് അത്ര ഫെമിലിയർ ആണോ എന്ന് ചോദിച്ചാൽ ഫെമിലിയറാ, പക്ഷെ അല്ലേന്ന് ചോദിച്ചാൽ അല്ല. കുറെ കാര്യങ്ങൾ അറിയാം, കുറെ അറിയത്തില്ല. അപ്പം ഞങ്ങൾക്ക് പബ്ലിക്കിന് അറിയാത്ത ഒരു കാര്യം എന്തായിരിക്കും ഫിലിം ഇൻഡസ്ട്രിയെ പറ്റി?
ഫിലിം ഇൻഡസ്ട്രിയെ കുറിച്ച് പബ്ലിക്കിന് അറിയാത്ത കാര്യം, ലൈക്ക് you know ഇപ്പോൾ ക്യാമറയുടെ മുമ്പിൽ നമ്മൾ പെർഫോം ചെയ്തതാണ് കൂടുതലും പബ്ലിക് കാണുന്നത്
ആണ്, ഒബ്വിയസ്ലി.
ഒബ്വിയസ്ലി. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ഹാർഡ് വർക്ക് ചിലപ്പോൾ ചില ആളുകൾ ഞാൻ ഞാൻ ഞാനടക്കം പോയി തിയേറ്ററിൽ പോയിരുന്ന എൻ്റെ പല ഫ്രണ്ട്സ്, ഇപ്പം ഫിലിം ഫീൽഡ് അല്ലാത്ത പല ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിരുന്ന പടം കാണുമ്പോൾ അവരൊറ്റയടിക്ക് ഒരു പടം കണ്ടു കഴിയുമ്പോൾ പറയുന്നത് പടം കൊള്ളൂല, ആ, പടം അത്ര രസമൊന്നുമില്ല, എന്ത് ചെയ്തു വെച്ചേക്കുന്നത്, മേ ബി അത് ഒരൊറ്റ ബ്ലണ്ടായിട്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞവരതങ്ങ് അവർ സ്റ്റേറ്റ് ചെയ്തിട്ടാ പോവുക.
പുറകിലത്തെ ഒന്നും അറിയാതെ.
അപ്പം ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകിൽ അവർ പെട്ട പാട്, അവരുടെ ഹാർഡ് വർക്ക്, അവരുടെ എത്ര ദിവസത്തെ എഫേർട്ട്, ഇപ്പം ഒരു മേക്കിങ്ങിൻ്റെ പാർട്ട് തുടങ്ങിയ പ്രീ പ്രൊഡക്ഷൻ തൊട്ട് പ്രൊഡക്ഷൻ, പോസ്റ്റ്, എന്തോരം വർക്കുകൾ ചെയ്തിട്ടാണ് ഒരു പടം അത് തിയേറ്റർ വരെ എത്തുക എന്ന് പറയുന്നത്. It's not a simple thing. അത് ഓഡിയൻസിന് അറിയില്ല. അവർക്ക് അതിൻ്റെ ഹാർഡ് വർക്കിനെ കുറിച്ചോ അത് അവർ എത്രത്തോളം എഫേർട്ട് ഇടുന്നു എന്നുള്ളത് അവരറിയില്ല. ബ്ലണ്ടായിട്ട് അങ്ങനെ പറഞ്ഞു പോകുന്നത്, പെട്ടെന്ന് അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് പോകുന്ന കാര്യം എനിക്ക് എന്തോ പലപ്പോഴും എനിക്ക് ഭയങ്കര പെയിൻഫുള്ളായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്. അത് മേ ബി ഓഡിയൻസിന് അറിവുണ്ടായിരിക്കുന്നൊരു കാര്യമല്ല എന്നെനിക്ക് തോന്നുന്നു ഇപ്പോഴും.
സത്യം. നമുക്കത് കോമൺ പബ്ലിക്കിന്റെ കാര്യം പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല ബേസിക്കലി ഇതിന്റെ പുറകിൽ നടക്കുന്ന ആ ഒരു എഫേർട്ടും കാര്യങ്ങളും.
നടക്കുന്ന എന്താണെന്ന്. അതെ.
എനിക്കൊന്നും ഒത്തിരിയും ഡിസ്ക്ലോസ് ചെയ്തിട്ടുമില്ല ആൾക്കാർ. എനിക്ക് അതൊരു പബ്ലിക്കിന് അറിയാത്തൊരു പ്രശ്നമാണെന്ന് തോന്നുന്നു.
ഉം ഉം ഉം. ഉം ഉം.
സ്റ്റിൽ ഈ ഫിലിം ഫീൽഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ പേഴ്സണൽ ഒത്തിരി എക്സ്പീരിയൻസിൽ നിന്നായിരിക്കും നമ്മൾ അഭിനയം ചെയ്യുന്നത്. പല റോളും ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ റിലേറ്റ് ചെയ്ത് ചെയ്യാൻ നമ്മൾ മാക്സിമം നോക്കും.
ഉം. ഉം ഉം.
അതുപോലെ ഈ സിക്കാഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റോള് ചെയ്തപ്പോഴത്തേക്ക് സ്വന്തം ലൈഫിൽ നിന്നൊരു എക്സ്പീരിയൻസ് എടുത്ത് ചെയ്യാൻ അനുഭവം കിട്ടിയിട്ടുണ്ടോ?
അനുഭവം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ
അല്ല,
അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് എക്സ്പ്ലോർ, ഇപ്പം എൻ്റെ സ്വന്തം ലൈഫ് എടുത്ത് വെച്ച് അത് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു അങ്ങനത്തെ ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ വേറെ പല ക്യാരക്ടേഴ്സായിട്ട് എനിക്ക് ജീവിക്കാൻ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെയ്ത പല ഇപ്പം ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരാൾ ഗോ ത്രൂ ചെയ്താൽ ഇങ്ങനെ ഇരിക്കുമല്ലേ, ആ പേഴ്സ്പെക്റ്റീവ് ഷിഫ്റ്റ്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു റോള് വരുമ്പോഴത്തേക്ക് എന്തായാലും പ്രീ വർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നമുക്ക് ക്യാരക്ടറിലേക്ക് ആകാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ഒരു പ്രീ വർക്ക് എന്താണ്?
ലൈക്ക് ഇപ്പം നമ്മളൊരു സ്ക്രിപ്റ്റ് റീഡ് ചെയ്തതിന് ശേഷം ക്യാരക്ടർ എന്താണെന്ന് ഉൾക്കൊള്ളുന്നത് ആ ഒരു പ്രോസസ്സല്ലേ.
അതെ, ആ ഇപ്പൊ ഒരു ബ്ലൈൻഡ് പേഴ്സൺ ആണെങ്കിൽ നമ്മൾ എന്തായാലും ബ്ലൈ ഒരു അങ്ങനത്തെ ഒരു കാറ്റഗറി ഓഫ് പീപ്പിളിനെ നോക്കിയിട്ടായിരിക്കും ചിലപ്പോൾ ആക്ട് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണ് അതുപോലെ റെഫറൻസ് എടുത്തൊക്കെ ചെയ്യാറുണ്ടോ?
റെഫറൻസ് എടുത്ത് ചെയ്യാറുണ്ട്. ബട്ട് ഇങ്ങനെ ഞാൻ പല ക്യാരക്ടേഴ്സും പലരും ചെയ്തിട്ടുള്ള സംഭവങ്ങളും ഞാൻ ചില ഈ ചെറിയ ഗസ്റ്റേഴ്സ് ആവാം മേ ബി, അത് ഒക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ആണ്.
അങ്ങനെയൊക്കെയുള്ളൂ.
ഇപ്പൊ ഈ ഫീഡ്ബാക്ക് ഒക്കെ വരത്തില്ല, ഇപ്പൊ ഓരോ ഇപ്പൊ പറഞ്ഞില്ലേ ഒരു കോംപ്ലിമെന്റ് കിട്ടി, ആ, നല്ലൊരു കോംപ്ലിമെന്റാ, ഇതുപോലെ തന്നെ നെഗറ്റീവും കുറെ വരും. നെഗറ്റീവ് വരുമ്പം ഏത് രീതിക്ക് അത് ഏഹ്, എടുക്കുന്നത്?
ആ ഉറപ്പായിട്ടും
പോസിറ്റീവ് ആയിട്ടാണോ അതോ ഡൗൺ ആക്കാറുണ്ടോ?
ക്രിറ്റിസിസംസ് വരുമ്പം ടു ബി ഫ്രാങ്ക് എൻ്റെ അടുത്ത് ക്രിറ്റിസിസം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെൻ്റെ ഈ പറയുന്ന പോലെ ചില ഗസ്റ്റേഴ്സ്, ഇത് ഈ ഈ ഒരു പോർഷൻ നീ എങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, ഇനി ഇങ്ങനെ ഒരു റിയാക്ഷൻ കൊടുത്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഈ റിയാക്ഷൻ ഇത്രത്തോടെ ഇത്തിരി കൂടെ നിനക്ക് കൊടുക്കാമായിരുന്നു, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള രീതിയിൽ എന്നോട് വന്ന് ക്രിറ്റിസിസം പറഞ്ഞിട്ടുണ്ട്. ആദ്യം I mean ഞാൻ വന്ന് തുടങ്ങിയ സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചിലത് കേൾക്കുമ്പോൾ എന്താ അത് ഞാൻ ചെയ്തത് എന്താ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ള രീതിയിൽ നമ്മളൊന്നിങ്ങനെ ചിന്തിക്കും.
ഡൗൺ ആകും.
പിന്നെ പിന്നെ മനസ്സിലായി നമ്മളുടെ അഭിനയം മികച്ച രീതിയിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ക്രിറ്റിസിസംസ് വന്നാലേ ലൈക്ക് പോസിബിൾ ആവുള്ളൂ. അത് നമ്മുടെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി ക്രിറ്റിസിസത്തിന് പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങി.
ഇപ്പൊ റീസെന്റ് ഇപ്പൊ ഫീൽഡിൽ നമ്മുടെ മു- രണ്ട് മൂവീസ് ചെയ്തു എന്ന് വെച്ചാൽ അപ്കമിങ് ആർട്ടിസ്റ്റ് എന്ന് നമുക്ക് പറയാം.
ഉം. ഉം.
ആ രീതിയിലാണെങ്കിൽ തന്നെ ആഹ് ഈ ഫിലിം എന്ന് പറയുമ്പോൾ ഒരു അൺസർട്ടൺ സിറ്റുവേഷൻ ആണ്.
ഉം.
നമുക്കറിയില്ല എപ്പോൾ നമുക്ക് മൂവി വരും എപ്പോൾ വരത്തില്ല. വന്ന് നമ്മൾ ചിലപ്പോൾ ഷൂട്ട് കഴിഞ്ഞാൽ തന്നെ റിലീസ് ഉണ്ടോ എന്ന് പോലും പറയാൻ പറ്റില്ല.
ഉം. ഉം, ഉം, ഉം. പറയാൻ പറ്റില്ല.
അപ്പൊ ആ ഒരു സമയത്ത് എങ്ങനെ മോട്ടിവേറ്റഡ് ആയിട്ട് വെക്കുന്നത്?
പടം ബേസിക്കലി ഒരു ഭയങ്കര അൺസർട്ടൺ ആയിട്ടുള്ള കാര്യം തന്നെയാണ് ആസ് you said. പിന്നെ അതിൽ മോട്ടിവേറ്റഡ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് it needs a lot of you know patience. ഭയങ്കരമായിട്ടുള്ളൊരു patience വേണം. പിന്നെ നമുക്ക് നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് ഈ ഒരു പേഷ്യൻസിനെ നമുക്കത് ഭയങ്കരമായിട്ടും ഹെൽപ്ഫുൾ ചെയ്യും എന്നാണ് എനിക്ക് പ- എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് മനസ്സിലായത്. നമ്മൾക്ക് ലൈക്ക് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആസ് എ പേഴ്സൺ നമുക്ക് പിടിച്ചു നിന്ന് നമ്മുടെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പ്രശ്നമില്ലാതെ കൊണ്ടുപോകാൻ പറ്റും എന്നാണെങ്കിൽ നമുക്കത് വളരെ പേഷ്യൻ്റായിട്ടിരുന്ന് നമുക്ക് ആ, വേണ്ട കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻപുട്സ് ഇട്ട് എഫേർട്സ് ഇട്ട് വെയിറ്റ് ചെയ്ത് ചെയ്തെടുക്കേണ്ട ഒരു ഒരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഇത്.
അപ്പാർട്ട് ഫ്രം ആക്ടിങ് കുറേ അധികം ടാലൻസ് ഉണ്ടെന്ന് എനിക്കറിയാം.
ഉം. ഉം.
ഡാൻസറാണ്, ഡാൻസ് പഠിച്ചിട്ടുണ്ട് ഇല്ലേ?
ആ, ച- പണ്ട് പഠിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉം.
പിന്നെ പാട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ പാടും, കുഴപ്പമില്ലാതെ അല്ല, നന്നായിട്ട് തന്നെ പാടും ഇല്ലേ?
ഉം. ഉം. ഉം.
പിന്നെ നമുക്കൊരു പാട്ട് വേണം, അപ്പം നമുക്കത് നമുക്ക് അവസാനത്തേക്ക് വെക്കാം.
ആ, yeah.
അവസാനം നമുക്കൊരു പാട്ട് വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
Okay. Okay.
നമുക്ക് ഇനി ഒരു റാപ്പിഡ് ഫയർ ആകാം.
ഉം.
കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ കുഴപ്പിക്കട്ടെ?
ഓക്കെ.
കുഴപ്പിക്കാൻ മാത്രമൊന്നുമില്ല, സിമ്പിളാ. ഒന്ന് ഡ്രീം വെക്കേഷൻ സ്പോട്ട്, ഒത്തിരി ട്രാവൽ ചെയ്യുന്നറിയാം, അപ്പം
ഡ്രീം വെക്കേഷൻ സ്പോട്ട് ഇനി അടുത്ത് ഏഹ്, ഞാൻ പോവാത്തൊരു സിറ്റി കൊൽക്കത്ത സിറ്റിയാണ്.
കൊൽക്കത്ത.
അപ്പോൾ എനിക്ക് കൊൽക്കത്ത ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത് അടുത്ത് അതാണ്. അതാണ്.
ഓ, എനിക്കറിയാം, മറ്റേ ഒരു സോങ് ഒക്കെ ഉണ്ടല്ലോ, മറ്റേ കാഗസ് കേത്തോ, അതൊക്കെ മറ്റേ കൊൽക്കത്തയിൽ വെച്ച്.
ഉം,
എനിക്ക് ആ ഒരു സോങ് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു സാരിയൊക്കെ കൊടുത്ത് കൊൽക്കത്ത.
ഉം.
പിന്നെ ആക്ടിങ് കൊച്ചിലെ തൊട്ടാണെന്ന് പറയാം.
അതെ.
ആക്ടിങ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഏതൊരു ജോബ് റോളായിരിക്കും ഏറ്റെടുക്കാൻ ചാൻസ്?
സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല.
അറിയില്ല, ആലോചിച്ചിട്ടില്ല. ആലോചിക്കാം.
കാരണം ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു അടു അടുത്ത പ്ലാൻ ബി എന്നുള്ള എനിക്ക് ഒരൊറ്റ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യണം.
ആക്ടിങ്. പാട്ട് പാടും എന്നറിയാം. അപ്പൊ റിപ്പീറ്റഡ്ലി എപ്പോഴും കേൾക്കുന്ന ഒരു സോങ് എന്തായിരിക്കും?
റിപ്പീറ്റഡ്ലി കേൾക്കുന്ന പാട്ടുകൾ ഒരുപാട് പാട്ടുകളുണ്ട്.
ആ
അതിലിപ്പം ഞാൻ എൻ്റെ മൈൻഡിലുള്ള പാട്ട് മറ്റേ കൽക്കട്ട ന്യൂസിലെ തന്നെ ആ, ഇന്നു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, ആ പാട്ട്.
ആ ഓ, അടിപൊളി.
ഉം.
അപ്പൊ ലാസ്റ്റ് അത് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
സെലിബ്രിറ്റി ക്രഷ് ഏതാ?
സെലിബ്രിറ്റി ക്രഷ്
കുറെ കാണും.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ റീസെൻ്റ് ആയിട്ടുള്ള സെലിബ്രിറ്റി ക്രഷ് ക്രഷ് ഒന്നും ഇല്ല.
റീസെന്റ് വൺ
അങ്ങനെ അങ്ങനെ ക്രഷ് ഇല്ല.
ക്രഷ് ഇല്ലേ? ഇല്ല, എന്നാലും ക്രഷ് വേണ്ട, ഇൻസ്പയർ ചെയ്യുന്നൊരു ആക്ടർ അല്ലെങ്കിൽ
ഇൻസ്പയർ ചെയ്ത ഒരു ആക്ടർ എനിക്ക് ലേറ്റസ്റ്റ് നമ്മുടെ മലയാളം ഇതിലാണെങ്കിൽ ബേസിലിനെ പറയാം.
ഹ്യൂമർ അല്ലേ?
ഒയ്യോ, രക്ഷയില്ലാത്ത മനുഷ്യനാണ്.
ഒരു രക്ഷയില്ല. ഇപ്പം യൂണിവേഴ്സിലല്ലോ ഷെയ്ഖാന് കൊടുക്കാൻ പറ്റില്ല ഇപ്പൊ എവിടെ പോയാലും.
അതെ.
ഓക്കെ, അപ്പം ടി വി ഷോസ് ഒക്കെ കാണാറുണ്ട്, സീരീസും കാര്യങ്ങളും?
ആ, അത്യാവശ്യം.
ഇപ്പൊ കം കംഫർട്ട് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രീ ടൈമിൽ കാണുന്ന, മോസ്റ്റ്ലി കാണുന്ന ഷോസ് ഏതായിരിക്കും? അല്ലെങ്കിൽ ടി വി ഷോ
ഷോസ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ബിഞ്ച് വാച്ചിങ് നെറ്റ്ഫ്ലിക്സ് പേഴ്സൺ ആണ്.
ആണ്. അത് ഏതായിരിക്കും ഒരു സജസ്റ്റ് ചെയ്യുന്ന ഒരു ഷ്- മറ്റേ ഷോ?
സജസ്റ്റ് ചെയ്യുന്ന ഷോ എന്നൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് അങ്ങനെ ഒരു ചോദ്യം വന്നാൽ പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ബ്ലാങ്ക് ആയി സീരിയസ്ലി.
ആണോ? ഫ്രണ്ട്സ് ഒക്കെ അങ്ങനത്തെ ഒക്കെ കാണാറുണ്ടോ?
ഫ്രണ്ട്സ് ഞാൻ നോട്ട് ആ ഒരു ടിപ്പിക്കൽ ഇതല്ല.
ആ ഒരു ഹ്യൂ
ഞാൻ ഇപ്പം ലാസ്റ്റ് ഇപ്പം ഞാൻ കണ്ടോണ്ടിരുന്ന പറഞ്ഞാൽ അതിൻ്റെ പേര് it's like The black warrant എന്ന് പറഞ്ഞൊരെണ്ണം, ഇപ്പം ഹിന്ദി ഒരെണ്ണം ഞാനിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
It's like A ബിഞ്ച് വാച്ചിങ്ങിന് പറ്റിയൊരു സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നി.
സീ,
എനിക്ക് കൂടുതൽ ഈ ക്രൈം ത്രില്ലർ ജോണേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്.
സ്വന്തം ലൈഫ് ഒരു ദിവസത്തേക്ക് സ്വാപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏത് ക്യാരക്ടർ അല്ലെങ്കിൽ ഏത് പേഴ്സൺ ആയിരിക്കും അത്? ഒരു ദിവസത്തെ ഓപ്പർച്യൂണിറ്റിയാ, അത്രേ ഉള്ളൂ.
ഒറ്റ ദിവസത്തെ ഓപ്പർച്യൂണിറ്റി ആണല്ലേ. എനിക്ക് ഒരു ദിവസം ഒന്ന് സെലിബ്രിറ്റീസ് പറഞ്ഞാൽ മതിയോ?
ആരായാലും, എന്ന് വെച്ചാൽ പോപ്പുലർ ഫിഗർ ആയിരിക്കണം എന്ന് മാത്രം.
പോപ്പുലർ ഫിഗർ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടർ ഉണ്ട്.
ആ
വേറെ ആരുമല്ല, ഹിന്ദിയിലെ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള രൺവീർ സിംഗ് ഉണ്ടല്ലോ.
ആ.
പുള്ളിക്കാരൻ എപ്പോഴും ഇങ്ങനെ ഹൈപ്പാണോ? പുള്ളിക്ക് എവിടെയെങ്കിലും ലോ വരുന്നുണ്ടോ എന്ന് എനിക്കറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ട്.
ഇല്ല, ഞാൻ കാണുമ്പോ മറ്റേ ഇതിനൊക്കെ ഏത് ഷോയിൽ വന്നാലും
ആ എല്ലാത്തിലും ഭയങ്കര ഹൈപ്പാണ് പുള്ളിക്ക്, ഭയങ്കര എനർജിയാണ്. അത് എവിടെ നിന്ന് കിട്ടണേന്നൊന്നും അറിയണം. മേ ബി പുള്ളിയായിട്ട് ഒന്ന് ജീവിക്കാൻ പറ്റിയ ഒരു ദിവസം ചിലപ്പം.
ഒരു ദിവസം ഡ്രസ്സിങ് സെൻസും.
ഉം, അതെ.
ഓക്കെ, സെറ്റിൽ കുറെ എക്സ്പീരിയൻസ് കാണുമല്ലോ, മറ്റേ മൂമെന്റ്സ് ഒക്കെ കാണുമല്ലോ, ഇങ്ങനെ ബ്ലോപ്പേഴ്സ് ഒക്കെ വരാൻ ചാൻസ് ഉള്ളത്. അതിലൊരു വിയർഡസ്റ്റ് മൂമെന്റ് അല്ലെങ്കിൽ ഒരു ഫണ്ണി മൂമെന്റ് ഏതായിരിക്കും?
ഫണ്ണി മൊമെന്റ്, ഫൺ മൊമെന്റ്സ് ആണ് കൂടുതലും സെറ്റിലുണ്ടാവാറ്.
ആണോ?
കാരണം ഇപ്പം ആ, ഇപ്പം എനിക്ക് റിലേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നത് ഇപ്പം അടയാളത്തിലാണെങ്കിലും ഞാൻ അതിൽ വ- വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് പെർഫോം ചെയ്യുന്നതെങ്കിലും സെറ്റിൽ ഞാൻ വളരെ ഫണ്ണാണ്. അതാരും പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല.
ശരിക്കും പറഞ്ഞ ഓൺ സ്ക്രീനും ഓഫ് സ്ക്രീനും രണ്ടും കാണിക്കും.
ഓഫ് സ്ക്രീനും അത് രണ്ടും കാണിക്കണം ശരിക്ക്. അപ്പൊ ആൾക്കാർ എന്നാ എൻ്റെ ഈ ഒരു ഭയങ്കര ഗൗരവമുള്ള ക്യാരക്ടേഴ്സ് കണ്ടിട്ട് എല്ലാവരും വിചാരിക്കണം ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ ഞാൻ ആവശ്യത്തിന് സീരിയസ് ആണ്, പക്ഷെ അറ്റ് the same time ഞാൻ വളരെ ഫണ്ണായിട്ടുള്ള ഒരാ- ആളാണ്. അത് ആൾക്കാർ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഞാൻ ആൾക്കാരിലേക്ക് അത് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്.
പേഴ്സണലി പരിചയമുള്ളവർക്കൊക്കെ അപ്പൊ അതായിരിക്കുമല്ലേ പറയുന്നത് ഫണ്ണി.
ആ അതെ അതെ, ആ അവർക്ക് ഉം, ഞാനൊരു ഫൺ ഭയങ്കര സീരിയസ് സംഭവം.
പക്ഷെ കിട്ടിയ റോള് സീരിയസ് ആയി പോയി. സാരമില്ല, നമുക്ക് അടുത്ത ജോണർ പിടിക്കുമ്പോ കോമഡി പിടിക്കാം. ഇനി ഒരു സൂപ്പർ പവർ കിട്ടും. സൂപ്പർ പവർ അതൊരു
സൂപ്പർ പവർ കിട്ടിയാലും ലൈക്ക് എൻ്റെ നമ്മുടെ ഈ നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ ഈ ബാഡായിട്ടുള്ള മെമ്മറീസ് ഒക്കെ റൈസ് ചെയ്ത് കളഞ്ഞിട്ട് വേറെ ഒരാളായിട്ട് മേ ബി വേറൊരു സ്ഥലത്ത് അങ്ങനെ ഒരു ദിവസം.
ആ ഗായത്രി മയൂര വേണ്ടേ അപ്പം?
ആ, ഗായത്രി മേരെ വേണ്ടെന്നല്ല, ദോ, ആ, ഞാനൊരു അല്ല, ഉം, എന്താ പറയാ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, മായിച്ചളഞ്ഞേക്ക്.
എനിക്ക് അത് അത് മാറ്റളഞ്ഞേക്ക് ലൈക്ക് വേറൊരു വ്യക്തിയായിട്ട് വേറൊരു സ്ഥലത്ത്, മേ ബി ഗായത്രി തന്നെ വേറൊരു സ്ഥലത്ത്, ലൈക്ക് ഗായത്രി അല്ലാതെ ഒരാളായിട്ട് ജീവിക്കാൻ പറ്റിയ
ഓക്കെ, ആ വേറെ ഒരു സ്ഥലം ഏതായിരിക്കും?
ആ വേറൊരു സ്ഥലം മേ ബി എനിക്ക് എൻ- എൻ- എനിക്ക് ഉള്ളിൽ എപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന ഒരു സാധനമാണ്. എനിക്ക് കൂടുതലും നോർത്ത് സൈഡ് പിടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ മേ ബി അവിടെ മേ ബി ഒരു ഒരു കൽക്കട്ടയോ ഒരു മുംബൈയിലോ ഒക്കെ ജനിച്ച് ഉള്ളൊരു ആ, പിടിച്ചിരിക്കുകയാണ്.
തുടക്കം തൊട്ട് കൽക്കട്ട പിടിച്ചിരിക്കുകയാണ്.
അതിപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് എനിക്ക് അതിലേക്കൊരു ഒരു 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 ഇതുണ്ട്.
പോണം. ഇനിയിപ്പം ഫുഡിന്റെ കാര്യം, ഫുഡ് ഏതാണ് ഫേവറേറ്റ്? അത് ഓൾ ടൈം ഇപ്പൊ കഴിക്കാൻ താല്പര്യമുള്ള ഒരു food?
All time favourite food food അങ്ങനെ സ്പെസിഫിക് ആയിട്ടൊന്നുമില്ല. പക്ഷെ കൂടുതൽ കഴിക്കാൻ ഞാൻ ഇപ്പോൾ കൂടുതൽ കുറച്ച് അധികം കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത് നോൺ വെജാണ്. അതിൽ പല പല ഐറ്റംസ് എക്സ്പ്ലോർ ചെയ്യും. പിന്നെ fish is my favourite, all time favourite.
fish
Fish ഇല്ലാതെ ജീവിതം പറ്റില്ല.
ആണ്. അപ്പം ട്രിവാൻഡ്രത്താണെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫിഷിന്റെ?
ഫിഷിൻ്റെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന് ചോദിച്ചാൽ എന്താ, നമ്മുടെ ഈ പോർട്ട് സൈഡൊക്കെ ഉണ്ടല്ലോ, വിഴിഞ്ഞം പോർട്ട് സൈഡ്.
വിഴിഞ്ഞം
വിഴിഞ്ഞത്തൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ടല്ലോ അവിടെ.
പോവാറുണ്ടോ?
പിന്നെ ഞാൻ പോകാറുണ്ട് വിത്ത് ഫ്രണ്ട്സ്, മിക്കപ്പോഴും പോയി കഴിക്കാറുണ്ട്. കടയുടെ പേരൊന്നും ചോദിക്കരുത്, അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ കുഴഞ്ഞു പോകും. കാരണം അവരുടെ കൂടെ പോയിട്ട് അങ്ങനെ കഴിക്കുന്നതാണ്.
അവിടെ ആണ് സീ ഫുഡിന്റെ ഒരു മെയിൻ.
സീ ഫുഡിൻ്റെ ഒരാളാണ് ഞാൻ.
ഈ സെലിബ്രിറ്റി ഡോപ്ലഗാങ്ങർ അത് സിമിലർ ഫേസ് തോന്നിയിട്ടുള്ള ഒരു ആരെങ്കിലും കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടോ, ആ ഈ ഒരു ആക്ട്രസിനെ പോലെ കാണാനുണ്ട്, ഇതുപോലെ ഉണ്ട്, അങ്ങനെ സിമിലർ ആയിട്ട്?
ആ, അത് ഞാൻ പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ തള്ളുന്നു.
അങ്ങനെയല്ല, ഫാൻസ് പറഞ്ഞൊരു ക്യാരക്ടർ, സ്വന്തമായിട്ട് തോന്നിയെന്നല്ല. അപ്പൊ കുഴപ്പമില്ലല്ലോ.
മുമ്പ് എൻ്റെ അടുത്ത് ഒരു ടൈമിൽ, ഓക്കെ ഞാൻ പറയാം, പറഞ്ഞിട്ട് പിന്നെ ഞാൻ തള്ളിയതാണെന്നും പറയരുത്.
ഇല്ല, പറഞ്ഞു.
പണ്ട് എന്നോട് ഒരു ഒരു ടൈമിൽ ഞാൻ ഈ ഒരു സിക്സ്റ്റീൻ സെവൻറ്റീൻ ഇയേഴ്സ് ടൈമിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത് എവിടേക്കോ അനുഷ്കയുടെ ഒരു കട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അനുഷ്ക.
അനുഷ്ക ഷെട്ടി.
ഓ വാവ്, ഓക്കെ.
ഞാൻ തള്ളിയതല്ല, എന്നോട് പറഞ്ഞു.
തള്ളല്ല, ഞങ്ങൾക്ക് മനസ്സിലായി.
പിന്നെ എന്നോട് രമ്യ നമ്പീഷിൻ്റെ കട്ടുണ്ടെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറയും ഭയങ്കര ഫെമിലിയർ ഫേസ് ആണ്, ഏതൊക്കെയോ കുറേ ആർട്ടിസ്റ്റിനെ കാവേരീനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അനുഷ്കയുടെ ഒരു പറഞ്ഞപ്പോ എനിക്കൊരു ഇത് തോന്നുന്നുണ്ട്,
അയ്യോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പലരും പല രീതിയിൽ പറയാറുണ്ട്. പിന്നെ ഞാനിങ്ങനെ എല്ലാ കോംപ്ലിമെന്റ്സ് ഇങ്ങനെ ഓക്കെ ഞാൻ എടുക്കും.
ചിരിച്ചങ്ങെടുക്കും. ഓക്കെ, റൂമേഴ്സ് കുറെ കേൾക്കാറില്ലേ? അപ്പൊ ഏറ്റവും റെഡിക്കുലസ് ആയിട്ട് തോന്നിയ ഒരു റൂമർ എന്തായിരിക്കും?
എന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് കേട്ടതിൽ റെഡിക്കുലസ് ആയിട്ട് തോന്നിയ റൂമർ ആ that I am married.
You're married, right?
I am not married, not.
You're not.
ഞാനത് കേട്ടിട്ടുണ്ട്.
Are you planning to get married?
No, not soon.
Not soon. <laughs> Okay.
നോക്കിയപ്പോൾ കുറച്ച് പ്ലാൻസ് ഉണ്ട്. പ്ലാൻസ് ഒക്കെ പോയി പരിപാടികളെല്ലാം സെറ്റ് ചെയ്തു, ആ രീതിക്ക് അങ്ങനെ പോവുക. അപ്പം എന്തെങ്കിലുമൊക്കെ
ആണോ? അപ്പൊ സെറ്റിൽ ഇപ്പൊ സെറ്റിൽ ആകാൻ പ്ലാൻ ഇല്ല?
ഇപ്പം സെറ്റിൽ ആവാൻ, അങ്ങനെ കല്യാണം കഴിച്ച് സെറ്റിൽ ആവാനുള്ള പ്ലാൻ ഇപ്പോഴേക്കും എനിവേ ഇല്ല.
ഇല്ല, ഇപ്പോഴേ ഇല്ല.
പക്ഷെ ഉണ്ടാവും. I I be yeah
ഇപ്പൊ ഒരു പ- ഇത് തരികയാണ്, നമുക്ക് പാസ്റ്റിലേക്ക് പോകാനുള്ള ഒരു പവർ ഉണ്ട്, ഫ്യൂച്ചറിലേക്ക് പോകാനുള്ള. ഏതായിരിക്കും ചൂസ് ചെയ്യുന്നത്?
ഫ്യൂച്ചർ.
ഫ്യൂച്ചർ. അപ്പം ഭയങ്കര ഡെസ്പറേറ്റ്ലി നോക്കി കാണുന്നത് ഫ്യൂച്ചറാണ്. ഓക്കെ, അപ്പം ഫ്യൂച്ചറിൽ നോക്കുകയാണെങ്കിൽ ഇനി എന്താ, എങ്ങനത്തെ റോളായിരിക്കും ഫ്യൂച്ചറിൽ ചെയ്യാൻ താല്പര്യം?
Yes, ഫ്യൂച്ചറിൽ ചെയ്യാൻ താല്പര്യമുള്ള റോളെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ആർട്ടിസ്റ്റിൻ്റെ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഇടങ്ങൾ അതിപ്പം ഏതൊക്കെയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്. ലൈക്ക് ഇപ്പം ഓക്കെ എനിക്കറിയാം, ലൈക്ക് ഇപ്പം കുറച്ച് ബാഡ് വില്ലൻ സംഭവങ്ങൾ എനിക്ക് പറ്റും. മേ ബി ഒരു പക്ഷേ എനിക്ക് വളരെ പാവം ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ലൈക്ക് മേ ബി അങ്ങനെ ഒരു അങ്ങനെ ഒരു ക്യാരക്ടർ എന്നിൽ കിട്ടിയാൽ എനിക്കത് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്ത് ചെയ്യാൻ പറ്റും, മേ ബി യാ.
എക്സ്പ്ലോർ. ഓക്കെ, ഇനി ഫാൻസിന് അറിയാൻ താല്പര്യമുള്ള ഒരു ചോദ്യമാണ്, ഗായത്രി കമ്മിറ്റഡ് ആണോ?
ഫാൻസിന് അത് അത് അറിയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. Because അതെൻ്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്.
Okay
എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വളരെ പേഴ്സണലാക്കി വെക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ ആ, അങ്ങനെ ഒരു ചോദ്യത്തിന് ഞാനിപ്പോൾ ഉത്തരം തരുന്നില്ല.
okay disappointed.
Quite natural.
Okay,
ഇങ്ങനെ എനിക്ക് അതിനെനിക്ക് ഉത്തരം തരാൻ പറ്റും.
ശരി, കൊള്ളാം, അടിപൊളി. ഡിപ്ലോമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ
ഡിപ്ലോമാറ്റിക് ആയിട്ട് അങ്ങ്.
സോ ഗായത്രി, അസിസ്റ്റന്റ് ഡയറക്ഷൻ ചെയ്ത പടമാണ് ഡ്രൈവിംഗ് ലൈസൻസ്. രാജുവേട്ടനായിരുന്നു മെയിൻ നടൻ. അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു കോമ്പിനേഷൻ എന്തെങ്കിലും കാണുമായിരിക്കുമല്ലോ.
കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ അതിൽ ലൈക്ക് ഡയറക്ഷനിലല്ല അസിസ്റ്റ് ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ ബേസിക് പരിപാടി എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ആർട്ടിസ്റ്റിന് സ്ക്രിപ്റ്റിംഗ് സ്ക്രിപ്റ്റുകൾ കൊണ്ടു കൊടുക്കുക. അന്ന അന്നന്ന ദിവസം എന്തൊക്കെ സീൻസാണ് എടുക്കുന്നത്, ആ സ്ക്രിപ്റ്റ് പാഡ് നമ്മൾ എത്തിക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കോസ്റ്റ്യൂമിൻ്റെ പരിപാടികളും കണ്ടിന്യൂറ്റി ചെക്കും അങ്ങനെയൊക്കെ കുറച്ച്. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഒരു വാവ് ഫാക്ടറായിട്ട് തോന്നിയത് ശരിക്കും പറഞ്ഞാൽ രാജുവേട്ടൻ from caravan to set, set to caravan വരെയുള്ള ഒരു മൊമെൻ്റാണ്. ഞാൻ ആ സമയത്ത് മാത്രം ഞാൻ ഡയറക്ഷൻ്റെ പരിപാടിയിലാണ് നിൽക്കുന്നതെന്നുള്ളത് ഞാൻ ശരിക്കും മറന്നുപോകും. കാരണം എനിക്ക് ആ ഒരു ടൈമിൽ ഈ പറയുന്ന പോലെ ഒരു മേ ബി ഒരു ഫാൻ മൊമെൻറ്റ് സാധനമൊക്കെ എനിക്കിങ്ങനെ എവിടേക്കോ ഇങ്ങനെ പോപ്പപ്പായി വന്നിട്ടുണ്ട്. ആഹ് എനിക്ക് പുള്ളിയുടെ കയ്യിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി is like ഒരു ചെറിയൊരു ചിട്ടി റോബോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലൈക്ക് പുള്ളിയുടെ കയ്യിൽ ഇപ്പോൾ സ്ക്രിപ്റ്റ് ഉണ്ട്, ഇപ്പം ഇന്ന ഇന്ന ദിവസം ഇന്ന സീനാണ് എന്ന് എന്ന് പറഞ്ഞ് പുള്ളിയുടെ കയ്യിൽ നമ്മൾ കൊണ്ട് കൊടുത്താൽ അടുത്ത അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റിൽ നമുക്ക് തിരിച്ച പാഡ് നമ്മുടെ കയ്യിൽ കിട്ടും. എനിക്കൊക്കെ എനിക്ക് ഞാൻ അഭിനയിച്ച സമയത്തൊക്കെ എൻ്റെ കയ്യിലൊക്കെ കൊണ്ടുവരുമ്പോൾ എനിക്ക് അത് ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് വരെ ഞാൻ ഇതും പിടിച്ചിരിക്കും, ഈശ്വര ലൈൻസ് മറന്നു പോകരുതേ എന്നും പറഞ്ഞു. പുള്ളി is like ഇങ്ങനെ റീഡ് ചെയ്യും വിടും. പക്ഷേ പുള്ളിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഓൺ ലൈൻസ് മാത്രമല്ല, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർട്ടിസ്റ്റിൻ്റെ ലൈൻസും പുള്ളി ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനത് ഡയറക്റ്റ് കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ട് പുള്ളി ഇങ്ങനെ അത് തിരുത്തി കൊടുക്കുന്ന സമയത്ത് ഞാൻ ലിറ്ററലി എൻ്റെ കയ്യിലിരിക്കുന്ന പാഡ് ഞാനിങ്ങനെ മറിച്ചു നോക്കി, കറക്റ്റ് കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ വാവ്, സത്യമായിട്ട് നമ്മൾ വാട്ട് എന്നുള്ള രീതിയിൽ ഞാൻ അന്തം വിട്ടൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ ആ ഒരു വന്ന് പോകുന്ന ആ ഒരു ആ അത്രയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, it's like ഒരു ഭയങ്കര ഒരു റോയൽ സംഭവമാണ്. എനിക്കിങ്ങനെ പറഞ്ഞു ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഒരു ഫാൻ ഗേൾ മൊമെന്റ് ആയിരുന്നല്ലേ?
അതെനിക്കൊരു ആ, അതെ, അതെനിക്കൊരു വലിയ ഫാൻ ഗേൾ മൊമെന്റ് തന്നെയായിരുന്നു പുള്ളി വന്നു പോകുന്നത്.
ആയിരുന്നു. അപ്പൊ ഇനി ഭാവിയിൽ ആരുടെ കൂടെ അഭിനയിക്കണം എന്ന് ചോദിച്ചാൽ ആരുടെ പേര് പറയും?
ഭാവിയിൽ മലയാള ഇൻഡസ്ട്രിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ നോക്കിക്കാണുന്ന ആ, രണ്ട് മൂന്ന് പേര് ഉണ്ട്. ആ, ബേസിലും അതിലുണ്ട്, ആ, പൃഥ്വിരാജ് ഉണ്ട് അതിൽ ഉറപ്പായിട്ടും. ആ, രാജുവേട്ടൻ്റെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയാൽ, ഞാൻ എനിക്ക് ആക്ച്വലി ആ ഒരു ഭാഗ്യം കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
ആ, ഞാൻ നയനിലൊരു ചെറിയൊരു ആ, ഒരു സീനിൽ ഒരു സെമിത്തേരി സീക്വൻസ് ഉണ്ട്. അതിൽ സ്റ്റാർട്ടിങ് തന്നെ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു ആ, ഒരു ചെറിയൊരു സ്ക്രീൻ സ്പേസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലും എനിക്ക് മറക്കാൻ പറ്റാത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത ഒരു സാധനം, എൻ്റെ ചെറിയൊരു റിയാക്ഷൻ പരിപാടിയേ ഉള്ളൂ, ഡയലോഗൊന്നുമില്ല. രാഹുൽ മാധവിൻ്റെ പേരായിട്ട് ഞാനതിൽ നിൽക്കുന്നുണ്ട്. അപ്പം ആ ടൈമിൽ പുള്ളി is like you did well എന്ന് പുള്ളി എന്നെ അടുത്ത് നോക്കിയിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്തു. And it was like what, <laughs> ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിന്നു. എന്നിട്ട് ഞാൻ പിന്നെ അതെ അതെ അപ്പം ഞാൻ ഞാൻ ആ കോംപ്ലിമെന്റ് ഒട്ടും പ്രതീക്ഷിക്കണില്ല.
രാജുവേട്ടനെ കോംപ്ലിമെന്റ് ചെയ്യാൻ ഭയങ്കര പാടാ.
അപ്പൊ പുള്ളി നമ്മൾ അത്രയും എന്താ പറയുക അഡ്മയർ ചെയ്ത് കാണുന്നൊരു വ്യക്തി നമ്മുടെ പെർഫോമൻസിൽ you did well എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു എനർജി ഉണ്ടല്ലോ, അതൊക്കെ എനിക്കൊരു ഭയങ്കര മൊമെന്റ് ആയിരുന്നു.
മൊമെന്റ് ആയിരുന്നു, എപ്പോഴും ഓർത്തു വയ്ക്കുന്നു.
ഇപ്പോഴും ഞാൻ ഓർത്ത് വെക്കുന്ന ഒരു വൺ ഓഫ് the moment ആണ്. ഞാൻ നോക്കിക്കാണുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പുള്ളിയുടെ കൂടെ അങ്ങനെ അഭിനയിക്കാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുക.
നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് ടേണിംഗ് പോയിന്റ് എന്നാ. യൂഷ്വലി ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ലൈഫിൽ ടേണിംഗ് പോയിന്റ് ക്രിയേറ്റ് ചെയ്തവരോ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നവരൊക്കെയാണ് വരുന്നത്. അപ്പം ഗായത്രിയുടെ ലൈഫിൽ അങ്ങനെ ഒരു ടേണിംഗ് പോയിന്റ് എന്തായിരിക്കും?
ടേണിംഗ് പോയിന്റ് ഇതുവരെ ഇല്ല. പക്ഷെ അങ്ങനെ ഒരു ടേണിംഗ് പോയിന്റ് പെട്ടെന്ന് തന്നെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കുന്നു. അത് ഉറപ്പായിട്ട് സംഭവിക്കും. Because ഞാൻ പേഴ്സണലി ഭയങ്കര മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ യാ, അത് സംഭവിക്കട്ടെ, അങ്ങനെ ഒരു ടേണിംഗ് പോയിന്റ് എൻ്റെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ സംഭവിക്കട്ടെ.
Okay, wish you all the best.
Thank you,
Thank you for coming to.
thank you.